Dileep ഏട്ടൻ്റെ പടത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ തോക്ക് വെച്ച് എന്നെ കുത്തുന്നൊരു സീനുണ്ട്, എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അത് തോക്കിൻ്റെ കത്തി മാറ്റിയിട്ടാണ് കുത്തണത്. അത് കുത്തും വന്നിട്ട് ഞാൻ നേരെ ബോഡി, പക്ഷെ അത് കൊള്ളേണ്ടത് ഇവിടെ പാഡ് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ വന്ന് ഞാൻ ബെൻഡ് ചെയ്തത് കൂടിപ്പോയിട്ട് അത് മാറിയിട്ട് ഇവിടെ കൊണ്ടു. അപ്പം തന്നെ ചേട്ടന് മനസ്സിലായി, വേഗം പിടിച്ചിട്ട്. എന്നിട്ട് പിന്നെ എന്നെ കാണുമ്പോൾ ചേട്ടാ വേനുണ്ടടാ വേനുണ്ടടാന്ന് ചോദിക്കും. അതുവഴി ഒരു മദ്യപിച്ചിട്ട് ഒരാൾ പോകണ്ടായിരുന്നു.
ഉം.
അയാൾ ഈ ഷൂട്ടാണിതാന്ന് അയാൾക്ക് മനസ്സിലാവുള്ള. നോക്കുമ്പോൾ ഒരാൾ എല്ലാ കുറേ പേരെല്ലാവരും കൂടി ഒരാളെ ചവിട്ടുന്നുണ്ട്. ഇയാൾ വന്നിട്ട് എന്നെ ചവിട്ടി കൂട്ടത്തിൽ, എൻ്റെ കഴുത്തിന് ഇതിൻ്റെയൊക്കെ ഇട്ട് ചവിട്ടി.
ഉം. ഉം.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പേര് ചെയ്യുമ്പോൾ എനിക്ക് തട്ടി മാറ്റാൻ, ഞാൻ നിലത്ത് കിടക്കുകയും ചെയ്യണത്. ഷോൾഡറെല്ലാം വന്ന് ഇടിച്ച് പെട്ടെന്ന് എനിക്ക് ബ്രീത്ത് ബ്രേക്കായി. അങ്ങനെ രാജുവിനാണ് എന്നെ എടുത്തിട്ട്. അപ്പോൾ എല്ലാവരും എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറ്റിയെന്ന് ചോദിക്കാണ്ട് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നുകൊണ്ട് രാജുവിനെ എന്നെ വണ്ടിയിൽ കയറ്റി ഇവിടെ.
ഷെഫീഖിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ Mammookka റെക്കമെൻഡ് ചെയ്ത്, Mohanlal ഇൻ്റെ റെക്കമെൻഡേഷൻ ഉണ്ട്, Dileep ഏട്ടൻ്റെ ഉണ്ട്, ഇവരെല്ലാം റെക്കമെൻഡ് ചെയ്ത നടനാണ്.
അതെ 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 അതെ.
അപ്പോൾ അതെന്തൊരു പ്രത്യേകത എനിക്ക് മനസ്സിലാവില്ല. എന്താണ് ഇവരെല്ലാം ഈ താരങ്ങളെല്ലാം നിങ്ങളെ നോട്ട് ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ?
ഇല്ല, അതാ ആ സിനിമയുടെ പെർഫോമൻസ് കൊണ്ട് തന്നെയാണ് നോട്ട് ചെയ്തത്. കാരണം ഞാനത് അതിന് അത്രയും ഞാൻ എഫേർട്ട് ഇട്ടിട്ടുണ്ട് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അത് അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഇവർ എന്നെ ശ്രദ്ധിച്ചേക്കണത്.
ഉം.
റെക്കമെൻഡ് ചെയ്തതും അതിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ്.
ഉം.
അപ്പം
മാത്രമല്ല ഏറ്റവും വലിയ സുഹൃത്താണ് പൃഥ്വിരാജ്.
ആ പടം, അതെ, ആ പടം അത്രയും ഹിറ്റായല്ലോ.
ഉം, ഉം.
ഒരു ഹിറ്റ് പടത്തിൻ്റെ ഭാഗം ആവുന്നത് അതിലാണ് കാര്യം ഇരിക്കുന്നത്. ആ ഹിറ്റ് പടത്തിൽ അതും അത്രയും നല്ലൊരു ക്യാരക്ടറും, എനിക്ക് തോന്നുന്നു നമുക്കൊന്നും സ്വപ്നത്തിൽ വരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ക്യാരക്ടർ നമ്മളെ വെച്ച് തുടങ്ങുന്ന പടം. ഇൻട്രോ നമ്മളെ വെച്ച് ഇൻട്രോ, നല്ല അടിപൊളി ഇൻട്രോ, ഇൻട്രോയിൽ നിർത്തും നമ്മളെ വെച്ചിട്ട് തന്നെ, ക്ലൈമാക്സിലും നമ്മളെ പോർഷൻ. പിന്നെ നമ്മളെ ഫൈറ്റ് ചെയ്യുന്നത് സാധാരണ നമ്മളൊരു വില്ലൻ എന്ന് പറയുമ്പോൾ കുറേ ഗുണ്ടകളുണ്ടാവും, അവന്മാർ കുറേ ഇടി ഇടി കൊടുക്കും വാങ്ങിക്കും.
ഉം, ഉം.
ഇതങ്ങനെയല്ലായിരുന്നു. ഞാൻ ഒരേ സമയത്ത് നിന്നിട്ട് രാജുവിൻ്റെ അടുത്താണെങ്കിലും ഇന്ദ്രേട്ടൻ്റെ അടുത്താണെങ്കിലും ഒരു സീക്വൻസാണ് ഒരു ഫൈറ്റ് എന്ന് പറഞ്ഞാൽ. ഒരു തടിയൻ, അതിന് ശേഷം ജേട്ടൻ, ജേട്ടൻ കഴിഞ്ഞിട്ട് നേരെ ചെല്ലുന്നത് രാജുവിൻ്റെ അടുത്തും ഇന്ദ്രേട്ടൻ്റെ അടുത്തും. ഒരേ സമയം രണ്ടുപേരും ഇന്ന് അടിക്കുകയാണ്. അപ്പം ചില ഇതിൽ അവരെ രണ്ട് നായകന്മാരെ ഒരു വില്ലൻ നിന്നിട്ടാണ് അടിക്കണത്. അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത.
അതെ അതെ.
അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അത് ഇനി അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടാവില്ല. അത് ഒരു റെയർ.
മൂന്ന് നായകന്മാർ അടികൊള്ളാൻ ഭാഗ്യം കിട്ടിയ ഒരേ ഒരു നടൻ അല്ലേ?
അതെ, മൂന്ന് പേര്. പിന്നെ അതിനുശേഷം സിദ്ദീഖാടെ കോമ്പിനേഷൻ, സിദ്ദീഖ് വന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു.
ഉം.
അപ്പോൾ ആ ഒരൊറ്റ സീക്വൻസിൽ ഇത്രയും ആർട്ടിസ്റ്റുകൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ആ ഫൈറ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടി കൊള്ളലല്ല, ഇടി കൊള്ളുന്നു, തിരിച്ചു കൊടുക്കുന്നു, കട്ടയ്ക്ക് നിന്നിട്ട്.
ഉം. ഉം, ഉം.
ഇപ്പം നമ്മൾ കോളേജിലൊക്കെ ഇടിക്കൂലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ഇടിക്കൂലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു.
ഉം. അല്ല, എന്നാലും നിങ്ങൾക്ക് ശരിക്കും മസിൽമാനാണ്, നല്ല ബോഡി ബിൽഡർ കൂടിയാണ്. ഒരു പേടി ഉണ്ടായിരുന്നു വാരി വലിച്ചടിക്കുമ്പോഴത്തേക്ക് ഇവരുടെ ദേഹത്ത് അങ്ങനെ പ്രശ്നങ്ങൾ?
അല്ല, എനിക്ക് അത് ഭയങ്കര ശ്രദ്ധയുണ്ടായിരുന്നു. കാരണം എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് സംഭവിക്കരുതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് മുന്നേ നിന്നിട്ട് അവർ വന്നേ മുന്നേ നിന്ന് പ്രാക്ടീസ് ചെയ്യും, പ്രാക്ടീസ്. അങ്ങനെയാണ് രാജു എന്നെ നോട്ട് ചെയ്യാൻ കാരണം.
ഇടി നിൽക്കുന്ന നേരം പ്രാക്ടീസ് ചെയ്യും.
അപ്പോൾ കംപ്ലീറ്റ് അവിടെ നിന്നിട്ട് എനിക്ക് തന്ന സീക്വൻസ് അവിടെ നിന്നിട്ട് ഞാൻ ചെയ്ത് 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 അപ്പോൾ ടേക്ക് വരുമ്പോൾ നമുക്ക് അധികം റീടേക്ക് പോകേണ്ട അവസ്ഥ. പിന്നെ ഞാൻ നിൽക്കുന്ന വെച്ചാൽ വലിയ സ്റ്റൂളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പുറത്തുനിന്നെടുത്ത് ചാടിയൊക്കെയാണ് ലാൻഡ് ചെയ്യുന്നത്.
ഉം, ഉം.
ആ ലാൻഡ് ചെയ്യുന്ന വെച്ചാൽ എൻ്റെ ശരീരത്തിന് അത് ശരിക്കും എഫക്റ്റ് ഉണ്ട്. അത് ബെഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടിയും ആ ലാൻഡിങ് എന്ന് പറയുമ്പം നമ്മൾ ഇത്രയും വെയിറ്റുള്ള സംഭവം വന്നിട്ടാണ് നിലത്ത് വീഴുന്നത്.
അതെ.
അപ്പം അത്ര ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു സ്റ്റൂൾ പൊക്കുന്ന ഞാൻ അടുത്ത് ചാടുമ്പോൾ ആ ഒരു ഹൈറ്റും കൂടി വരുമല്ലോ, എന്നിട്ട് ഒന്ന് ലാൻഡ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ നമ്മൾ അതൊക്കെ ചെയ്യുമ്പം ഉണ്ടാവുന്ന ഇടുന്ന എഫേർട്ടില്ലേ, അത് അവർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ളത് കൊണ്ടാണ് അതെനിക്ക് ഇൻഡയറക്റ്റ്ലി എൻ്റെ കയ്യിലേക്ക് എത്തിയതാണ്. അവരിങ്ങനെ പറഞ്ഞ നല്ല അഭിപ്രായം പറഞ്ഞു, നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല ടൈമിംഗ് ആണ് എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ പറഞ്ഞ് അതെനിക്ക് നമ്മുടെ അജയ് വാസുദേവ് ഡയറക്ടർ പറഞ്ഞൊരു കോംപ്ലിമെൻ്റാണ് അത്.
നന്നായിട്ട് ചെയ്യുന്നു.
അവൻ ഭാഗ്യമുള്ളവനാണ്, അവന് നല്ല ടൈമിംഗ് ഉണ്ട്. അത് ഷാഫിക്കയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഷാഫിക്ക റാഫിക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ഫൈറ്റ് സീക്വൻസ് ചെയ്യും.
ആരുടെങ്കിലും കയ്യിൽ നിന്ന് ഇടി കിട്ടിയിട്ടുണ്ടോ ഇതുവരെ?
ഇടി കിട്ടിയേക്കുന്നത് എനിക്ക് മൂക്കിനിട്ട് കിട്ടിയത് ഒന്ന് ഉണ്ണിയുടെ എന്ന് പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്.
ഉണ്ണി മുകുന്ദൻ്റെ.
ചാണക്യതന്ത്രം ചെയ്യുമ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ.
ഉണ്ണി മുകുന്ദൻ്റെ നല്ല വെയിറ്റ് ആയിരിക്കുമല്ലോ.
അത് എന്നെ ചെറുതായിട്ടൊന്ന് എനിക്ക് ഫിറ്റ് ഇത് കിട്ടി, മൂക്കും ചുണ്ടും കൂടി ചേർന്നിട്ടായിരുന്നു. അത് എൻ്റെ ടൈമിങ് മാറിപ്പോയതാണ്.
ഉം.
അത് ഞാൻ കുറച്ചുകൂടി ഒന്ന് ഫ്രണ്ടിലേക്ക് പോയി.
ആ.
അപ്പം ഉണ്ണിയുടെ വീശലിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു കുറച്ചുകൂടി ഫോർവേഡ് വരുമ്പോൾ നമുക്കത് എഫക്റ്റ് ചെയ്യുമല്ലോ. പിന്നെ എനിക്ക് ഒന്ന് അത് ഞാൻ Dileep ഏട്ടൻ്റെ പടത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ തോക്ക് വെച്ച് എന്നെ കുത്തുന്നൊരു സീനുണ്ട്, എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അത് തോക്കിൻ്റെ കത്തി മാറ്റിയിട്ടാണ് കുത്തണത്. അത് കുത്തും വന്നിട്ട് ഞാൻ നേരെ ബോഡി, പക്ഷെ അത് കൊള്ളേണ്ടത് ഇവിടെ പാഡ് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ വന്ന് ഞാൻ ബെൻഡ് ചെയ്തത് കൂടിപ്പോയിട്ട് അത് മാറിയിട്ട് ഇവിടെ കൊണ്ടു. അപ്പം തന്നെ ചേട്ടന് മനസ്സിലായി, വേഗം പിടിച്ചിട്ട് അതിന് പിന്നെ എന്നെ കാണുമ്പോൾ ചേട്ടാ വേനുണ്ടടാ വേനുണ്ടടാന്ന് ചോദിക്കും. അത് ഒരു ഇത് വന്നതാണ്. ഒക്കെ എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് വന്നേക്കണതാണ്, അല്ലാണ്ട് അവരുടെ മിസ്റ്റേക്ക് നമുക്ക് പറയാൻ പറ്റില്ല.
പക്ഷെ വേറെ ആരുടെ എല്ലാം കിട്ടി വലിയ താരങ്ങളുടെ കയ്യിൽ നിന്നാ.
അതെ അതെ. പിന്നെ നമ്മൾ ഈ മിസ്റ്റർ ഹാക്കർ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു അത് നമ്മുടെ പാഷാണം ഷാജി, സാജു നവോദയ, സാജു ചേട്ടൻ്റെ ആയിട്ടുള്ള കോമ്പിനേഷനിലാണത്.
വേറെ
അത് ഇവർ ഭീമൻ ചേട്ടൻ, ടോണി ചേട്ടൻ, സോഹൻ സീനുലാൽ, ഈ ചേട്ടന്മാരെല്ലാവരും ഉണ്ട്. അവർ നാലുപേരും കൂടി എന്നെ തല്ലി കൊല്ലുന്നതാണ് സീൻ. അപ്പോൾ ഫസ്റ്റ് അടിക്കണത്
സാജു.
സാജു ചേട്ടനാണ്. സാജു ചേട്ടനും നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ സാജു ചേട്ടൻ ഇങ്ങനെ ഇവിടെ അടിച്ച് ഇപ്പം ഞാൻ ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ അതെനിക്ക് തലയ്ക്ക് ശരിക്കും എന്നിട്ട് ഞാൻ പിന്നെ ഒരു ഹാഫ് ബോധം ഇല്ലാണ്ടാണ് ബാക്കിയുള്ള. അപ്പോൾ ഭീമൻ ചേട്ടൻ അതിന് ശേഷം പറഞ്ഞെന്ന് പറഞ്ഞു, നിന്നെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നിന്റെ റിലേ പോയിരിക്കുക എന്നുള്ളത് കൊണ്ട് ഭീമൻ ചേട്ടൻ സ്കൂളായിട്ട് അങ്ങനെ തള്ളി കണ്ട് വിടണുള്ളൂ.
സോ
അപ്പോൾ തന്നെ അതിൻ്റെ ഞാൻ കുറേ നേരം കിടന്ന് അതിൻ്റെ പിന്നെ എന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത് ശരിക്കും നല്ലൊരു എഫക്റ്റ് ചെയ്ത സംഭവമാണ്.
അപ്പം അങ്ങനെ ഒരുപാട് തരക്കം.
ഇപ്പം ഞാനിപ്പം എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ബാബു അനിശനോടൊപ്പം ചെയ്യണമെന്നുള്ളത്. അതിപ്പോൾ സാഹസം എന്ന് പറഞ്ഞ മൂവി ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന ബിപിൻ കൃഷ്ണ ഡയറക്റ്റ് ചെയ്ത പടം, അതിൽ റംസാനാണ് നായകനായിട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ ബാബു ചേട്ടനായിട്ടുള്ള ഫൈറ്റ്, അതിലും ഈ പറഞ്ഞ പോലെ ബാബു ചേട്ടനെ കരാട്ടെ ആക്ഷനാണല്ലോ. അതെനിക്ക് പറഞ്ഞാൽ നെക്കിനിട്ട് ഒരെണ്ണം കിട്ടി. അത് ഞാൻ ഒന്ന് പെട്ടെന്നൊന്ന് കിടുങ്ങിപ്പോയി.
അതൊക്കെ നല്ല പവറുള്ള ഇടിയല്ലേ അല്ലേ? സാധാരണ ഇടിയല്ലല്ലോ.
അയ്യോ, അത് പക്ഷെ രസമുണ്ട് പുള്ളിയുടെ. അത് ഭയങ്കര ആഗ്രഹം, എൻ്റെ വലിയൊരു ആഗ്രഹം സാധിച്ച പോലെയായിരുന്നു. അതെനിക്ക് പറഞ്ഞാൽ കഴുത്തിന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഒരു പെട്ടെന്ന് നമുക്കൊരു ഇത് വരുമല്ലോ കഴുത്തെന്നൊക്കെ പറയുമ്പോൾ. പിന്നെ അമറിൽ ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടി എന്നെ ചവിട്ടി കൂട്ടുന്ന സീനിൽ അത് ഭയങ്കര കോമഡി സീനാണ്. അതുവഴി ഒരു മദ്യപിച്ചിട്ട് ഒരാൾ പോകണ്ടായിരുന്നു.
ഉം.
അയാൾ ഈ ഷൂട്ടാണിതാന്ന് അയാൾക്ക് മനസ്സിലാവുള്ള നോക്കുമ്പോൾ ഒരാൾ എല്ലാ കുറേ പേരെല്ലാവരും കൂടി ഒരാളെ ചവിട്ടുന്നുണ്ട്. ഇയാൾ വന്നിട്ട് എന്നെ ചവിട്ടി കൂട്ടത്തിൽ, എൻ്റെ കഴുത്തിന് ഇതിൻ്റെയൊക്കെ ഇട്ട് ചവിട്ടി.
ഉം. ഉം.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പേര് ചെയ്യുമ്പോൾ എനിക്ക് തട്ടി മാറ്റാൻ, ഞാൻ നിലത്ത് കിടക്കുകയും ചെയ്യണത്. അവസാനം ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഇക്ക ഇതിൽ ഒരാൾ എന്നെ ശരിക്കും ചവിട്ടി, എൻ്റെ കഴുത്തിലൊക്കെ ഇട്ട് നല്ല ചവിട്ടി ചവിട്ടിന്ന്.
അല്ല, മറ്റവരെ കണ്ടോണ്ടിരിക്കുമല്ലേ പൃഥ്വിരാജും jayasurya
അല്ല, അവര് കാണുന്നില്ല. ഇത് നാട്ടുകാരൊക്കെ കൂടി കൈകാര്യം ചെയ്യണതാണ്.
ആ ആ ഓക്കെ.
അപ്പൊ അവര് ജൂനിയർ ആർട്ടിസ്റ്റ് എല്ലാവരും വട്ടം കൂടി നിന്നിട്ട് എന്നെ ചവിട്ടിക്കൊണ്ടിരിക്കണം.
ആ ആ
അപ്പൊ അവരവരുടെ രീതിയിൽ ചെയ്തു പോകണം, അവർ ചെയ്ത് പരിചയമുള്ളതുകൊണ്ട് അവരങ്ങനെ ചെയ്തു പോകണം. പക്ഷെ ഇയാളും ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് അവസാനം ഫ്രെയിം നോക്കിയിട്ട് അയാളെ കണ്ടുപിടിച്ച് തൂക്കി.
ആ ആ
അപ്പൊ അയാള് പറഞ്ഞത് എല്ലാവരും കൂടി തല്ലാണ്ടപ്പോൾ ഞാനും വന്ന് തല്ലിയതാണ്. ഷൂട്ടിംഗ് ആണെന്ന് അയാൾ മനസ്സിലായി, കാരണം ക്യാമറ മേലെ വെച്ചേക്കുന്നത്.
ആ ആ ആ ആ ആ.
അപ്പോൾ അങ്ങനെ എനിക്കൊരു സാധനം എനിക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ഒന്നും എനിക്ക് ഒച്ചെടുക്കാൻ പോലും പറ്റില്ല.
എന്തോ ചെയ്യാൻ പറ്റൂലേ?
കാരണം അയാളെ പിടിച്ചത് മറ്റേ അവിടുത്തെ ഗാർഡ്സ് ഉണ്ടാവുമല്ലോ, അവന്മാർ തൂക്കിയെടുത്ത് പോകണ്ടേ അയാള്.
അയാൾ പിന്നെ കണ്ടുപിടിച്ചോ? ആ ആ ആ ആ.
പിന്നെ അയാൾ എന്ത് ചെയ്യാനാണ്, അയാൾക്കൊന്നും മര്യാദക്ക് നിൽക്കാൻ പറ്റില്ല. പക്ഷെ കിട്ടിയപ്പോൾ എനിക്കിട്ട് കിട്ടിയില്ലേ.
അതെ അതെ അതെ.
അപ്പോൾ അതങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അമറിൽ തന്നെയാണെങ്കിലും കൈക്ക് കല്ല് കുത്തി കയറിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ രാജു പറഞ്ഞ ഒരു സാധനമുണ്ട്, തല വെച്ച് അടിച്ചിട്ട് കൈ വെച്ച് പൊട്ടിച്ചിട്ട് തല വെച്ച് ഇടിക്കണം എന്ന് പറഞ്ഞത്, അങ്ങനെ ഒരു ഇത് പറ്റി.
ഉം.
പിന്നെ വാട്ടർ ടാങ്കിൽ ഇടിച്ചിട്ട് എന്നെ വലിച്ചെറിയുന്നുണ്ട്. അത് ശരിക്കും ഇവിടെ ഗാർഡ് ഇട്ടത്.
ഉം.
അപ്പം അത് വന്ന് ഇടിച്ചപ്പം നടുവിനോ വേണം ഇടിക്കണ്ടിരുന്നത്, പക്ഷെ എൻ്റെ ഷോൾഡറിലാണ് വന്ന് ഇടിച്ചത്. പെട്ടെന്ന് എനിക്ക് ബ്രീത്ത് ബ്രേക്കായി. അങ്ങനെ രാജുവിനാണ് എന്നെ എടുത്തിട്ട്. അപ്പം എല്ലാവരും എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറ്റിയെന്ന് ചോദിക്കാണ്ട് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നുകൊണ്ട് രാജുവിനെ എന്നെ വണ്ടിയിൽ കയറ്റി വിടുന്നത്. കാരണം രാജു ആയിട്ടുള്ള കോമ്പിനേഷനിൽ രാജുവിനെ അറിയാൻ എനിക്ക് എന്താ പറ്റിയെന്നുള്ളത് അത്രയും കണ്ടു നിൽക്കുന്നതാണ്. അങ്ങനെ അതൊരു ഹോസ്പിറ്റൽ അപകടം.
അപ്പൊ അങ്ങനെ ഒരുപാട് താരങ്ങൾ മേഞ്ഞ ശരീരമാണ് ഈ കാണുന്നത് അല്ലേ?
സിനിമയല്ലേ ഒബ്വിയസ്ലി.